ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ അമൃതം പൊടി വെച്ചിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അടി കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് അമൃതം പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. ഇനി ഇതിലോട്ട് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി ഒന്ന് കുറുക്കി വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് അമൃതം പൊടി നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറി വരട്ടെ. ഞാനിവിടെ മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അമൃതം പൊടിയൊക്കെ നന്നായി ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു നാലഞ്ച് ഈത്തപ്പഴം കുരു കളഞ്ഞതാണ് കേട്ടോ ഇട്ടുകൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഈത്തപ്പഴത്തിലും അമൃതം പൊടിയിലൊക്കെ കുറച്ച് മധുരം ഉണ്ടാവുമല്ലോ. ഇനി രണ്ട് സ്പൂണ് പാൽപ്പൊടി കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി പാൽപ്പൊടി ഇല്ലാച്ചെങ്കിൽ അത് സ്കിപ്പ് ചെയ്യട്ടോ, കാരണം നമ്മൾ പാൽ ചേർക്കുന്നുണ്ടല്ലോ. പാൽപ്പൊടി ചേർത്തെടുത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ട്, അത്രേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഒരു അഞ്ച് രൂപേൻ്റെ ബൂസ്റ്റും പൊടി കേട്ടോ ചേർത്തെടുക്കുന്നത്. ബൂസ്റ്റും പൊടി ചേർത്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റിന് കേട്ടോ. അമൃതം പൊടിൻ്റെ ആ ഒരു ഫ്ലേവറൊന്നും കിട്ടാതെക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു കാൽ ഭാഗം ബൂസ്റ്റും പൊടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒഴിച്ചെടുക്കുന്നത് പാലാണ്. ഞാനിവിടെ രണ്ട് ഗ്ലാസ്സിനുള്ള ജ്യൂസാട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കാം. നേരത്തെ നമ്മൾ മാറ്റി വെച്ച ബൂസ്റ്റും പൊടി ഇതിൻ്റെ മുകൾക്കൊന്ന് വിതറി കൊടുക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള അമൃതം പൊടി കൊണ്ടുള്ളൊരു ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.